കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച നാല് ഗ്രാം എം ഡി എം എയുമായി അഞ്ചുപേർ Manjeri പോലീസിന്റെ പിടിയിൽ. Manjeri പുല്ലൂർ സ്വദേശി പാലശ്ശേരി വീട്ടിൽ സാദിഖ്, പാലക്കാട് മണിയമ്പാറ തോലന്നൂർ സ്വദേശി തോട്ടക്കര വീട്ടിൽ ഷാഫി, പൂക്കളത്തൂർ വാര്യംകുന്നത്ത് വീട്ടിൽ ദിൽഷാദ്, രാമൻകുളം സ്വദേശി ഉള്ളാട്ടിൽ വീട്ടിൽ ഷംസുദ്ദീൻ, പുല്ലൂർ സ്വദേശി നെച്ചിത്തടവൻ വീട്ടിൽ സർബാസ് എന്നിവരെയാണ് Manjeri പോലീസ് ഇൻസ്പെക്ടർ പ്രതാപന്റെ നേതൃത്വത്തിൽ പോലീസും Malappuram ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്. കാരാപ്പറമ്പ് ഞാവലിങ്ങലിലുള്ള ക്വാർട്ടേഴ്സിൽ വെച്ചാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. സാദിഖിനെ നേരത്തെ രണ്ട് തവണ എം ഡി എം എ കേസിൽ എക്സൈസ് പിടികൂടിയിരുന്നു. ജയിലിലായിരുന്ന ഇയാൾ ആറുമാസം മുൻപാണ് ജാമ്യത്തിലിറങ്ങിയത്. ഷാഫി പാലക്കാട് ജില്ലയിൽ കഞ്ചാവ് കേസിലും എം ഡി എം എ കേസിലും പിടിക്കപ്പെട്ട് ജയിലിൽ കിടന്നിട്ടുണ്ട്. ഈ അടുത്ത കാലത്താണ് ജയിലിൽ നിന്നിറങ്ങിയത്. സാദിഖാണ് കാരാപ്പറമ്പ് ഞാവലിങ്ങലിൽ ക്വാർട്ടേഴ്സ് വാടകയ്ക്കെടുത്തത്. സാദിഖും ഷാഫിയുമാണ് പ്രധാന കച്ചവടക്കാരെന്നും ദിൽഷാദ്, ഷംസുദ്ദീൻ, സർബാസ് എന്നിവർ സഹായികളാണെന്നും പോലീസ് പറഞ്ഞു. എം ഡി എം എ ഉപയോഗിക്കാനാണ് മൂന്നുപേരും സാദിഖിന്റെയും ഷാഫിയുടെയും അടുത്തെത്തിയത്. രഹസ്യ വിവരത്തെ തുടർന്ന് ഒരാഴ്ചയായി പോലീസ് പ്രതികളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇന്ന് രാവിലെ പത്തേ മുപ്പതിന് പോലീസ് സംഘം എത്തിയപ്പോൾ അഞ്ചുപേരും ക്വാർട്ടേഴ്സിലുണ്ടായിരുന്നു. പ്രതികൾ പോലീസിന്റെ പിടിയിലായതറിഞ്ഞ് പ്രദേശത്ത് ജനങ്ങൾ തടിച്ചുകൂടിയിരുന്നു. പ്രതികളെ നാളെ കോടതിയിൽ ഹാജരാക്കും. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം Malappuram D Y S P K M Biju, A S P Nandagopan I P S എന്നിവരുടെ മേൽനോട്ടത്തിൽ Manjeri police inspector V Pratap Kumar, A S I Girish, S C P O Thoufeeq Mubarak, C P O Chithra, DANSAF team അംഗങ്ങളായ I K Dinesh, R Ranjith, K K Jaseer, P Saleem, V P Biju എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടി കേസന്വേഷണം നടത്തുന്നത്. East Live Manjeri.